മലയാള സിനിമയിലെ പ്രേക്ഷക പ്രിയ നടൻ മോഹൻലാൽ തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസ് ബോക്സ് ഓഫീസിൽ പ്രതിസന്ധി നേരിടുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയ ഈ ചിത്രം ഡിസംബർ ഇരുപത്തി അഞ്ചിന് തിയേറ്ററുകളിൽ എത്തി. എന്നാൽ മികച്ച കളക്ഷൻ നേടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സിനിമ ആകെ നേടിയ കളക്ഷൻ ഒൻപത് പോയിന്റ് എട്ട് കോടിയാണ്. ഇത് നൂറ്റി അൻപത് കോടി ബഡ്ജറ്റ് നിരക്കിൽ നിർമ്മിച്ച ചിത്രത്തിന് വലിയ തിരിച്ചടി തന്നെയാണ്. ജിജോ പുന്നൂസ് എഴുതിയ Guardian of the Gama's Treasure എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. Camera work Santhosh Sivan, production designer Santhosh Raman എന്നിവരുടെ സാങ്കേതിക മികവ് ഈ ചിത്രത്തിന്റെ പ്രത്യേകതകളാണ്. സിനിമാ ലോകത്ത് നിന്നുള്ള നിരവധി പേർ ബറോസിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചതിൽ താഴെയാണ്. ഇന്ത്യയിൽ പ്രദർശനത്തിനെത്തിയത് ശേഷം ചിത്രത്തിന്റെ തുടക്കത്തിൽ മികച്ച വരുമാനം ലഭിച്ചുവെങ്കിലും പിന്നീട് കളക്ഷനിൽ ഗണ്യമായി ഇടിവ് അനുഭവപ്പെട്ടു. ബറോസ് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ പുതിയ അവസരങ്ങൾ കണ്ടെത്തുകയും പ്രേക്ഷക പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കളും സിനിമാ പ്രേമികളും. മോഹൻലാൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം എന്ന നിലയിൽ ബറോസ് സിനിമാ രംഗത്തെ ഒരു ശ്രദ്ധേയ സംരംഭമായിരുന്നുവെങ്കിലും ബോക്സ് ഓഫീസിൽ ഇതിന്റെ പ്രകടനം ആവേശജനകമല്ല. ചിത്രത്തിന്റെ തുടർന്നുള്ള ബോക്സ് ഓഫീസ് പ്രസ്ഥാനം അടുത്ത ഏതാനും ദിവസങ്ങൾ നിർണായകമാകും. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകളറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.